ദൈവത്തിൻ്റെ ഇഷ്ടം. ഒന്ന് തെസ്സലോനിക്യർ ലേഖനം നാലാം അധ്യായം മൂന്നാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതത്തിൽ ദൈവവചനം നാം ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദൈവത്തിന് ഇഷ്ടമുള്ളത് എന്തെന്ന് യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തെ ആസ്പദമാക്കി നാം ചിന്തിച്ചു. എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം? അതറിയുവാൻ ഒന്നാമത്തെ ചിന്ത ദൈവത്തിൻ്റെ ഇഷ്ടം അറിയുക. ദൈവത്തിൻ്റെ ഇഷ്ടം ഇന്നതെന്ന് അറിയുവാൻ നമുക്കാഗ്രഹമുണ്ടോ? നമ്മുടെ ഭവനത്തിലേക്ക് ഏറ്റവും സമൂഹത്തിൽ ഉന്നതനായ ഒരു വ്യക്തി ഫുഡിന് വരിക എന്നിരിക്കട്ടെ. ആ വ്യക്തിയെക്കുറിച്ച് അദ്ദേഹം എന്താ കഴിക്കുവാൻ ഇഷ്ടം അദ്ദേഹത്തോട് ചോദിച്ചില്ലെങ്കിലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളോട് നാം ചോദിച്ചറിയും, എന്താണ് അദ്ദേഹം കുടിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് നാം അറിയും അറിയും. അതുപോലെ നമ്മുടെ ദൈവത്തിൻ്റെ ഇഷ്ടം നാം ഒന്ന് അറിയട്ടെ. ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതയാത്ര മുമ്പോട്ട് നയിക്കുമ്പോൾ അതിൽ പരം ഭാഗ്യം വേറെയില്ല. എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടം? രണ്ടാമത്തെ ചിന്ത നമ്മുടെ ശുദ്ധീകരണമത്രേ. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. നാം ശുദ്ധീകരിക്കപ്പെടുന്നത്, നാം ജീവിതത്തിൽ ക്രമപ്പെടുന്നതാണ് ദൈവത്തിന് ഇഷ്ടം. ദൈവത്തിന് ഇഷ്ടം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നുണ്ടോ? എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണത്തില്ല. ശുദ്ധീകരണം വേണം. ശുദ്ധീകരണമില്ലെങ്കിൽ ദൈവമുഖം കാണാൻ നമ്മളെ കൊണ്ട് കഴിയുകയില്ല. രണ്ട് തിമത്തിയോസിന്റെ ലേഖനം രണ്ടാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യത്തിൽ നാം വായിക്കുന്നു, പാത്രങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുമ്പോൾ ചിലത് ഹീനകാര്യത്തിനും ചിലത് മാന്യകാര്യത്തിനും ഉപയോഗിക്കുന്നു. എന്നാൽ ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമുള്ള നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രമാകുന്നു. ചിലത് വിട്ട് ഒഴിഞ്ഞ് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ ഉടമസ്ഥന് ഉപയോഗമുള്ള പാത്രമായി മാറും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശുദ്ധീകരണത്തോടെ ദൈവപാദപീഠത്തിലേക്ക് വന്നാൽ ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാൻ കഴിയും. ദൈവത്തിന് നിന്നെ ഉപയോഗിക്കാൻ കഴിയും. ശുദ്ധീകരണത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരാമോ?
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ യെശയ്യാവ് പറയുന്നു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുടെ ജനത്തിൻ്റെ നടുവിൽ ഞാൻ വസിക്കുന്നു. അടുത്ത വാക്യത്തിൽ എൻ്റെ അധരത്തിൻ്റെ അശുദ്ധി, ഒരു ശുദ്ധീകരണം വന്നപ്പോൾ ഒരു ശുദ്ധീകരണം വന്നപ്പോൾ ദർശനങ്ങൾക്ക് വ്യത്യാസം വരാൻ തുടങ്ങി. ജീവിതത്തിൻ്റെ അകത്ത് മുമ്പോട്ടുള്ള യാത്രയ്ക്ക്, മുമ്പോട്ടുള്ള കുതിപ്പിന് ആ ശുദ്ധീകരണം അനുഗ്രഹമായി. നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്കൊന്ന് അടുത്തു വന്നാൽ നാം ഇതുവരെ കാണാത്ത, ഇതുവരെ പോയിട്ടില്ലാത്ത വിധത്തിൽ സ്വർഗം നമ്മെ കൊണ്ടുപോകും. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ശുദ്ധീകരണത്തോടെ അപ്പൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. അത് ദൈവത്തിന് ഇഷ്ടമാണ്, ദൈവത്തിന് ഇഷ്ടമാണ് ശുദ്ധീകരണം. യേശു കർത്താവ് അന്ത്യ നാളുകളിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുമ്പോൾ പത്രോസ് പറഞ്ഞു, നീ എന്നെ കഴുകണ്ട. പത്രോസിനോട് പറയുന്ന ഒരു വലിയ സന്ദേശമുണ്ട്, ഞാൻ നിന്നെ കഴുകാഞ്ഞാൽ നിനക്കെന്നോടുകൂടെ പങ്കും ഓഹരിയുമില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശുദ്ധീകരണം കൂടാതെ നിനക്കെന്നോട് നിനക്കെന്നെ സ്നേഹിപ്പാൻ കഴിയത്തില്ല. അതൊരു പ്രകടനങ്ങളായി മാറും, പ്രഹസനങ്ങളായി മാറും. ഈ പ്രഭാതത്തിൽ ശുദ്ധീകരണത്തോടെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. ശുദ്ധീകരണം നമുക്കാവശ്യമാണ്. തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം എൻ്റെ മൂന്നാം വാക്യത്തിലും നാലാം വാക്യത്തിലും ഓർമ്മിപ്പിക്കുന്നു, പാപത്തിൻ്റെ സ്വഭാവത്തെ വിട്ട് ദൈവത്തെ അറിയാത്ത ജാതികൾ കാണിക്കുന്നത് പോലെ, ദൈവമില്ലാത്തവർ കാണിക്കുന്നത് പോലെ നാം പോകാൻ പാടില്ല. ആ പാപത്തെ വിട്ടിട്ട് ശുദ്ധീകരണത്തോടെ ദൈവത്തിൻ്റെ അടുത്തിലേക്ക് വരാം. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. കർത്താവെ, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ചെയ്യുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണം. അതിനായി ഞങ്ങളെ ഒരുക്കുന്നു. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.